പ്രവാസികൾക്ക് പ്രതീക്ഷയായി പൊതുമാപ്പിന് തുല്യമായ ഇളവുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് യു എ ഇ സർക്കാർ. നിയമലംഘകരായി രാജ്യത്ത് തുടരുന്നവർക്ക് ഏറെ ആശ്വാസകരമാണ് ഈ തീരുമാനം. പിഴകളൊന്നും കൂടാതെ രാജ്യം വിടാനും മറ്റൊരു വിസയിലേക്ക് മാറാനുമുള്ള അവസരമാണ് ഇതോടെ ഒരുങ്ങിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലായിരുന്നു യു എ ഇയിൽ ആദ്യമായി പൊതുമാപ്പ് പ്രഖ്യാപിച്ചത്. അതിനു തുല്യമായ ഇളവുകളാണ് ഇത്തവണയും അധികൃതർ അനുവദിച്ചിരിക്കുന്നത്. പിഴയില്ലാതെ നാട്ടിലേക്ക് പോകാനുള്ള സൗകര്യമൊരുക്കുക മാത്രമല്ല, പുതിയ വിസയിൽ രാജ്യത്ത് താമസിച്ച് ജോലി ചെയ്യാനുള്ള അവസരവുമുണ്ട്. യു എ ഇയിലെ പൊതുമാപ്പുകളിൽ പതിനായിരക്കണക്കിന് ആളുകൾക്കാണ് പുതിയ ജീവിത സാഹചര്യമുണ്ടായത്. രാജ്യത്ത് താമസ വിസ നിയമം ലംഘിച്ച് കഴിയുന്നവർക്ക് രണ്ട് മാസത്തെ ഇളവാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇക്കാലയളവിൽ പിഴയില്ലാതെ രാജ്യം വിടാനും താമസരേഖകൾ ശരിയാക്കാനും അവസരം നൽകും. സെപ്റ്റംബർ ഒന്ന് മുതൽ രണ്ട് മാസത്തേക്കാണ് Federal Authority for Identity Citizenship Port and Customs ഇളവ് അനുവദിച്ചത്.
റെസിഡൻസ് വിസ കഴിഞ്ഞതിന് ശേഷം ഇവിടെ തുടരുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണുള്ളത്. അത് ഇല്ലീഗലാണ്. അപ്പോൾ അതിന് ഇല്ലീഗലായിട്ടുള്ള ആളുകൾക്ക് തുടരുന്ന പിന്നെ പോകാനായിട്ട് ഫൈൻ കൊടുക്കാതെ പോകാനുള്ള സൗകര്യമുണ്ട്. മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഫൈൻ കൊടുത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് തിരിച്ചു വരാനായിട്ട് പറ്റുമെന്നുള്ള, പുതിയ തൊഴിലിലോ അന്വേഷിച്ചോ അല്ലെന്നുണ്ടെങ്കിൽ പുതിയ വിസിറ്റ് വിസയിലോ മറ്റോ വീണ്ടും വരുന്നതിന് അവർക്കത് ബാധകമല്ലെന്നുള്ളതാണ്. അപ്പോൾ ഇത് പതിനായിരക്കണക്കിന് ആളുകളാണ് ഇവിടെ തുടരുന്നത്. അത് പല ആളുകളും ഇല്ലീഗൽ ആക്ടിവിറ്റീസിൽ പെടുന്നു എന്നുള്ളതാണ്.
കാലാവധി പിന്നിട്ട റെസിഡൻസ് വിസയിൽ രാജ്യത്ത് കഴിയുന്ന നിരവധി പ്രവാസികൾക്ക് പിഴ നൽകാതെ മടങ്ങാനും അതോടൊപ്പം രേഖകൾ നിയമാനുസൃതമാക്കാനും അവസരം നൽകും. നിയമം ലംഘിച്ചു കഴിയുന്ന ഓരോ ദിവസത്തിനും അൻപത് ദിർഹം എന്ന നിരക്കിൽ വൻതുകയുടെ പിഴയാണ് ഒഴിവായി കിട്ടുക.
നേരത്തെ ഉണ്ടായിരുന്ന ഫൈൻ ആദ്യത്തെ ദിവസം നൂറ് ദിർഹം, പിന്നെ ബാക്കി ഓരോ ദിവസവും ഇരുപത്തഞ്ച് ദിർഹം വീതമാണ്. അത് മാറ്റിയിട്ടിപ്പോൾ അത് സ്റ്റാൻഡർഡൈസ് ചെയ്തു ഓരോ ദിവസവും, അതായത് എക്സ്പയർ ആകുന്ന ഓരോ ദിവസം മുതൽ, കാലാവധി കഴിഞ്ഞ ഓരോ ദിവസം മുതൽ അൻപത് ദിർഹം വീതമാണ് ഫൈൻ കൊടുക്കേണ്ടത്. ഈ പൊതുമാപ്പ് നമ്മൾ സ്വീകരിക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഫൈൻ കൊടുക്കാതെ തന്നെയോ പുറത്തു പോകാനൊക്കും.
അതേസമയം സാമ്പത്തിക കേസുകളിൽപ്പെട്ടവർക്ക് രാജ്യം വിടാനുള്ള അവസരമാകില്ല പ്രഖ്യാപിച്ച ഇളവ്. അവർക്ക് ബാധ്യതകൾ തീർത്തതിനു ശേഷം മാത്രമേ ഇളവ് പ്രയോജനപ്പെടുത്താനാകൂ.
പല കേസുകളിലും പെട്ട്, അതായത് ഫൈനാൻഷ്യൽ ക്രൈംസ് എന്ന് പറയുന്നതിന്, അതായത് ബാങ്കുകൾക്ക് പണം തിരിച്ചു കൊടുക്കാതിരിക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ ചെക്ക് കേസിൽ പെടുകയോ വേറെ ഏതെങ്കിലും ഫൈനാൻഷ്യൽ ഡിസ്പ്യൂട്ടുള്ള ആളുകൾക്ക് അത് സെറ്റിൽ ചെയ്യാതെ പോകാനൊക്കത്തില്ല. അപ്പോൾ ഈ പൊതുമാപ്പ് അവർക്ക് ബാധകമല്ല. അല്ലാതെയുള്ളതായ റെസിഡൻസ് വിസ കഴിഞ്ഞതിന് ശേഷം ഇവിടെ തുടരുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണുള്ളത്. അത് ഇല്ലീഗലാണ്. അപ്പോൾ അതിന് ഇല്ലീഗലായിട്ടുള്ള ആളുകൾക്ക് തുടരുന്ന പിന്നെ പോകാനായിട്ട് ഫൈൻ കൊടുക്കാതെ പോകാനുള്ള സൗകര്യമുണ്ട്.
നിലവിൽ അനധികൃതമായി രാജ്യത്ത് തുടരുന്നവരിൽ ഭാരതീയരുടെ എണ്ണം വളരെ കുറവാണ്. മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് അധികവും.
ഇന്ത്യക്കാർ വളരെ അപൂർവമായിട്ട് മാത്രമേ ഉള്ളതായി ഈ ഇല്ലീഗലായ ആക്ടിവിറ്റീസിൽ പെടുന്നുള്ളൂ. ചില രാജ്യക്കാർ, നമ്മുടെ അയൽക്കാരായ ചില രാജ്യക്കാരുണ്ട്, അവിടെയൊക്കെയാണ് കൂടുതലായിട്ടും അവരെയാണ് പ്രധാനമായിട്ടും ഇത് ടാർഗറ്റ് ചെയ്തത്. പക്ഷേ ഇപ്പോൾ സ്വാഭാവികമായിട്ട് ഇന്ത്യക്കാർ പലപ്പോഴും അവരുടെ ഈ റെസിഡൻസ് വിസ എക്സ്പയർ ആയതിനു ശേഷം അവരൊരു തൊഴിൽ കണ്ടെത്തുകയോ അല്ലാന്നുണ്ടെങ്കിൽ പുതിയ എംപ്ലോയി സ്റ്റേറ്റസ് മാറ്റുകയോ ചെയ്തിട്ട് തുടരാറുണ്ടെന്നുള്ളതാണ്.
മുൻകാലങ്ങളിലെ പതിവനുസരിച്ച് ആമർ സെന്ററുകളിലോ എമിഗ്രേഷൻ ഓഫീസുകളിലായിരിക്കും നിയമലംഘകർ രാജ്യം വിടാനുള്ള അപേക്ഷ സമർപ്പിക്കേണ്ടത്. മാതൃരാജ്യത്തിന്റെ നയതന്ത്ര കാര്യാലയങ്ങൾ ഇതിനുള്ള സഹായമൊരുക്കും.
അതാത് എംബസികളിൽ പോയിട്ട് നമ്മൾ അവിടെ പേര് കൊടുക്കണമെന്നുള്ളതാണ്. ഇപ്പോൾ എംബസികളിൽ അതിന് വേണ്ടിയിട്ട് പ്രത്യേക കൗണ്ടർ തുറക്കുമെന്നുള്ളതാണത്. ഈ സെപ്റ്റംബർ ഒന്നാം തീയതി മുതൽ അതിനുള്ള കൗണ്ടർ ഉണ്ടാകും. പിന്നെ അതുപോലെ തന്നെ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്, ഈ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നമുക്ക്, അതായത് ഇപ്പോൾ ആമർ സെൻറ്റർ പോലുള്ളതായ സെൻറ്ററുകളിൽ ചെന്നതിന് ശേഷം നമുക്ക് പേര് രജിസ്റ്റർ ചെയ്യാം. ആ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ അവർക്ക് പോകുന്നതിനുള്ള ഒരു ഔട്ട് പാസ് റെഡിയാക്കും. അതായത് അവരുടെ എല്ലാ ഫൈനുകളും ഒഴിവാക്കും എന്നുള്ളതാണ്. ഈ ഏത് ഈ ഇല്ലീഗലായിട്ട് തുടരുന്നതിൻ്റെ ഫൈൻ.
താമസ വിസ കാലാവധി കഴിഞ്ഞവർക്ക് പിഴയില്ലാതെ സ്വദേശത്തേക്ക് തിരിച്ചു പോകാൻ ലഭിക്കുന്ന അവസരം എല്ലാ ഭാരതീയരും ഉപയോഗപ്പെടുത്തണമെന്ന് Namaste Arabia യും ഓർമ്മപ്പെടുത്തുകയാണ്. കൂടുതൽ വിശേഷങ്ങളും കാഴ്ചകളുമായി അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി.